soothran. എൻ്റെ അമ്മാവൻ ഇന്നലെ ഉറക്കത്തിൽ ഒന്ന് വീണു. ഉറക്കത്തിലേക്ക് വീണു എന്നാണോ ഉദ്ദേശിച്ചത്? അല്ലടോ, അമ്മാവൻ ഉറക്കത്തിൽ എഴുന്നേറ്റ് നടക്കുന്ന സ്വഭാവമുണ്ട്. അങ്ങനെ നടന്നപ്പോ വീണതാ. ഇപ്പൊ നടക്കാൻ വയ്യാതായി. ഉറക്കത്തിൽ നടക്കാൻ വയ്യാതായത് നല്ലതല്ലേ? ഇനി വീഴില്ലല്ലോ. ഉറക്കത്തിലല്ല, ശരിക്കും നടക്കാൻ വയ്യാതായെന്ന്. അമ്മാവൻ ഇന്ന് ഇവിടെ വരും, നോക്കാൻ ഒരാൾ വേണം. രണ്ടു ദിവസം അമ്മാവൻ ഇവിടെ കാണും. വയ്യാത്ത ആളാ, പിടിച്ചെഴുന്നേൽപ്പിക്കുകയും മറ്റും വേണ്ടി വരും. അതുകൊണ്ട് സഹായത്തിന് sheru നിൽക്കട്ടെ. ഹാവോ, രക്ഷപ്പെട്ടു. അമ്മാവൻ വരുന്നതിന് മുമ്പ് ശുശ്രൂഷയൊക്കെ ഒന്ന് പരിശീലിച്ചു വെച്ചോ. എങ്ങനെയാ സൂത്ര പരിശീലിക്കുക? വയ്യാത്ത ഒരാളെ കണ്ടുപിടിച്ച് അയാളെ സഹായിച്ച് പ്രാക്ടീസ് ചെയ്യണം. ഇവിടെ അടുത്തൊരു വയ്യാത്ത പോത്തുണ്ട്, ഇപ്പൊ ഞാനാ നോക്കുന്നത്. ഇന്നൊരു ദിവസത്തേക്ക് ചേട്ടൻ നോക്കിക്കോ, പ്രാക്ടീസാവും. ശുണ്ടിക്കാരനാ, പക്ഷേ കുഴപ്പമില്ല. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പുല്ല് തിന്നാൻ കൊടുത്താൽ മതി. വാ, ഞാൻ പരിചയപ്പെടുത്തി തരാം. പിടിച്ചെഴുന്നേൽപ്പിക്കണം, നടത്തണം, മൂന്ന് നേരം തിന്നാൻ കൊടുക്കണം, അത്രേ വേണ്ടൂ. എഴുന്നേൽപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിക്കാം. എല്ലാം പഠിച്ചല്ലോ, എന്നാ പിന്നെ പ്രാക്ടീസ് നടക്കട്ടെ. ചേട്ടാ, എല്ലാം ഓക്കെ, ഐറ്റംസും കൊണ്ടുവന്നിട്ടുണ്ട്. ഏ sheru, ഇതൊക്കെ എന്തിനാ? കൊമ്പിൽ പിടിച്ചാ എഴുന്നേൽപ്പിക്കേണ്ടത്. അമ്മാവൻ്റെ തലയിൽ ഈ കൊമ്പ് വെച്ച് കെട്ടണം. എന്നാ പിന്നെ ദേഷ്യം വന്നാൽ കൊടുക്കാനുള്ള പുല്ലുമുണ്ട്.